അത്രയും ഒരു വിഷമിച്ച ഒരു സിറ്റുവേഷനിലാണ് സത്യം പറഞ്ഞാൽ ജോയിൻ ചെയ്തത്. എൻ്റെ ഈ കോവിഡ് സമയം, ആ സമയത്തൊക്കെ സാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ മോനൊക്കെ ഒന്ന് പി ജിക്ക് രാജസ്ഥാനിൽ പി ജി ചെയ്തുകൊണ്ടിരിക്കുക. മോനും ആരുമില്ല, ഞങ്ങൾ രണ്ടും മാത്രം. ആ ഒരു അത്രയും ഒരു വിഷമിച്ച ഒരു സിറ്റുവേഷനിലാണ് സത്യം പറഞ്ഞാൽ ജോയിൻ ചെയ്തത്. അത് വെച്ചാൽ നമ്മൾക്ക് ഒരു അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഫ്ലൈറ്റ് എല്ലാം ഇങ്ങനെ ലോക്ക്ഡായ സമയമുണ്ടല്ലോ. അപ്പോൾ ഒരു ശരിക്കും ഒരു മെൻ്റൽ റിലാക്സേഷന് വേണ്ടി ആണ് ഞാനത് ചെയ്ത്. പിന്നീട് അങ്ങനെ വരയ്ക്കാൻ തുടങ്ങി, പിന്നെ തുടങ്ങുക. അതൊരു എന്താണ് പറയുക, ഭയങ്കര എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം ആണ്. ഒരു നമ്മുടെ ഒരു പല അസുഖങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയില്ല, ബോഡി പെയിനൊക്കെ ഉണ്ടെങ്കിൽ വരയ്ക്കാൻ തുടങ്ങി എനിക്ക് ആ പെയിനൊന്നും അറിയ അറിയാത്ത പോലെ തന്നെ തോന്നും. പക്ഷേ ഏത് സമയം രാത്രി പതിനൊന്നര പന്ത്രണ്ടായാലും ഞാൻ എനിക്ക് ചിലപ്പോൾ കിടക്കില്ല. ഇതും എല്ലാ മറ്റു പണി കഴിഞ്ഞാലും ഞാൻ വരയ്ക്കാൻ ഏത് പടമായാലും ദിവസവും പെൻസിലെടുക്കാത്ത ദിവസം ദിവസങ്ങളില്ല, ദിവസവും എടുക്കും. അപ്പം ഞാനത് ചിന്തിക്കുന്നത്, എനിക്ക് സത്യം പറഞ്ഞാൽ പേഷ്യൻസിനെ നോക്കുന്നതിനെക്കാട്ടി ഇൻട്രസ്റ്റ് ഇപ്പം ഇത് ഇതിലേക്കാണ്. അതാണ് സത്യം. ഞാൻ രാവിലെ ക്ലിനിക്കിൽ ഉച്ച വരെ പോകും, ഉച്ച കഴിഞ്ഞ് ഹസ്ബൻഡ് പോകും. എന്നാലും ആയാലും പേഷ്യൻ്റ് ഞാൻ പറയും ഉച്ച ഇപ്പം ഈ മാസ്റ്റർ പീസൊക്കെ ചെയ്യണം, ഞാൻ പറയും ഇന്നത്തെ രാവിലത്തെ ഡ്യൂട്ടിയും കൂടെ നോക്കിക്കോണേ, എനിക്ക് ഞാൻ എനിക്കിത് വരച്ച് തീർക്കണ്ടോണ്ട്. അങ്ങനെയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഈ കൊല്ലം ഒരു നൂറ് പേരെങ്കിലും കൂടെ സ്റ്റുഡൻസിനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
നൂറ് സ്റ്റുഡൻസ്. Good good good.
ഇപ്പം ഫൈവ് ഫോർട്ടി ടു ആയില്ലേ. ഞാൻ ശരിക്കും പരസ്യമൊന്നും ചെയ്ത് ചെയ്ത് അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞുള്ള കോണ്ടാക്ട്സ് വെച്ച് കിട്ടിയ ആൾക്കാരാണുള്ളത്. അത് നമുക്ക് കുറേ, എനിക്കതിനെക്കാട്ടിലും ഞാൻ പഠിക്കാൻ കുറേ പഠിക്കാമല്ലോ. സാറിൻ്റെ ക്ലാസ്സിനെ എത്രയോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണും. പിള്ളേർക്ക് പഠിപ്പിക്കണമെങ്കിൽ ഞാൻ തലേദിവസം വീണ്ടും ആ ക്ലാസ് ഒന്നും കൂടെ കാണും. സാറിൻ്റെ കുറേ വാക്കുകൾ സാറിൻ്റെ വായിൽ നിന്ന് വരുന്ന അതേപോലെ തന്നെ എഴുതി വെക്കും. ഞാനങ്ങനെ ഇങ്ങനെ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറയും. മോളൊക്കെ എൻ്റെ പിള്ളേരൊക്കെ ഭയങ്കര ഒരു അതിശയം പോലെ തന്നെ. ഞാനിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് അമ്പത്താറ് വയസ്സ് വരെ ഞാൻ അത്രയൊന്നും ചെയ്യാതിരുന്ന് കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞ് ഇങ്ങനെ ആയതുകൊണ്ട് അവർക്കും സന്തോഷം.
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.